ബാ ബാ ബാ. ആളുകൾക്ക് തിന്നാൻ കൊടുത്തില്ലൊരു സമാധാനക്കേട്. ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കും.
ഉം. ഉം.
വാ വാ.
പരിപാടി
എന്നാ
ഇന്ന് പരിപാടി എന്നും കൂട്ടാൻ വയ്ക്കും പോലെ വെക്കന്നെ. ഇന്ന് വളരെ എളുപ്പത്തിലൊരു മത്തൻ കറി ഉണ്ടാവും. എളുപ്പത്തിൽ പറഞ്ഞാൽ എളുപ്പത്തിൽ,
എന്ത് പച്ച കളർ മത്തൻ,
കൂടുതൽ മസാലകളൊന്നും ഇല്ലാത്തൊരു എളുപ്പത്തിലൊരു മത്തൻ കറി.
നാടൻ കറി.
വീണ്ടും മത്തൻ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടെ, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ,
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ഒന്ന് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ. എന്താ വാടിയിട്ടുണ്ട് മത്തൻ?
ഒരു ഉണർവില്ല അല്ലേ?
കൊണിച്ചില് മത്തന്
പഴംപൊരിനെ വിളിക്കുമ്പോൾ വിളിക്കേണ്ടി വരുമോ?
എന്താ അത്? ചള്ള് മത്തല്ലേ?
മൂക്കാത്താണ് തോന്നുന്നു.
അപ്പം എന്താ മൂത്ത മത്തൻ വാങ്ങാണ്ട് വരുന്നത്?
തന്നത്
എന്താട്ടാ ഇങ്ങനെ?
ആ കുഴപ്പമില്ല, നല്ല പച്ച മത്തനാ.
പഴുത്ത മത്തനാണ് ടേസ്റ്റ്.
ശരി, പച്ചമത്തന് പച്ചമത്തൻ വേണം, പഴുത്തതിന് പഴുത്ത. നേരെ ഓപ്പോസിറ്റ് കിട്ടുള്ളൂ നമുക്ക്.
ഇപ്പൊ പഴുപ്പിക്കാൻ വയ്ക്കാം.
മൂത്തിട്ടില്ല, തീരെ മൂത്തിട്ടില്ല. കണ്ടാ
my God, ആരത് വീട്ടിലുണ്ടായ അപ്പം തന്നെ കൊണ്ട് കൊടുത്തിരിക്കുക അല്ലേ?
ഏ
വീട്ടിലുണ്ടായ അപ്പം തന്നെ കൊണ്ട് കൊടുത്തിരിക്കുക മത്തൻ.
എന്ത്
പക്ഷെ നല്ല ചന്തമുണ്ട്.
കാണാൻ?
ഇത്ര മൂത്തിട്ടില്ല.
എന്നിട്ട് നുറുക്കിയെടുക്കട്ടെ.
അതെ,
നുറുക്കട്ടെ, നമുക്ക് മത്തൻ കറി വെക്കാട്ടാ. ഒരു കഷ്ണം മത്തൻ കേട്ടാ,
ചെറിയ കഷ്ണം മത്തൻ,
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും.
രണ്ട് തക്കാളി,
രണ്ട് തക്കാളി എല്ലാം കൂടി ഒപ്പം നുറുക്കിയിട്ടതാണ് കേട്ടോ.
നാല് പച്ചമുളക്,
ഒരു നാല് പച്ചമുളക്, എരിവുള്ള പച്ചമുളക്,
നല്ല എരിവുള്ളതാ. ഹാഫ് ടീസ്പൂൺ.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കല്ലുപ്പാണ് കേട്ടത്.
ഇന്ന് സ്പെഷ്യലാ.
ഉപ്പിട്ട് കൊടുത്തു. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് ചട്ടിയിൽ വെക്കട്ടാ. എന്നിട്ട് നന്നായി ഉടച്ചെടുക്കണം. ഞാൻ കുക്കറിൽ വെക്കണം. രണ്ട് വിസിൽ നന്നായി ഉടയണം മത്തൻ.
എന്നിട്ട് ചട്ടിയിലിട്ട് ഉടക്കണം.
എനിക്കിപ്പോൾ സമയമില്ല, സ്കൂളിൽ പോകണം, ഏട്ടന് പണിക്ക് പോകണം. രണ്ട് വിസിൽ വെട്ടേട്ടാ.
എന്താ അച്ഛാ ഇങ്ങനെ അടിക്കണേ?
എന്ത്?
ഒറ്റയടിക്ക് പൊട്ടി തെറിച്ചു പോയി.
നമുക്ക് തേങ്ങയൊന്ന് പൂണ്ടെടുക്കാട്ടാ. ഇതപ്പോഴേക്ക് വേകട്ടെ.
ഒരു കഷ്ണം.
എന്താ ഉണ്ണി ഇങ്ങനെ ചിരകണില്ല, നേരമില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് തേങ്ങ.
എന്താ തേങ്ങയ്ക്ക് വില?
നൂറ് രൂപയായി.
ഇച്ചിരി വേട്ടാ, വെറും തേങ്ങ. നമ്മുടെ മത്തൻ വന്നാ നോക്കട്ടെ. മത്തൻ നന്നായി വെന്തുട്ടാ. നന്നായി ഉടയ്ക്കണം.
തവി കൊണ്ട് ഇങ്ങനെ ഉടയ്ക്കണം.
ഇത് ചാറാണ് കൂടുതൽ, കഷ്ണം കിട്ടാൻ പാടില്ല.
അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കും.
നല്ലൊരു ലൂസുള്ള കറിയാണ്. കടകോലുണ്ടെങ്കിൽ കടഞ്ഞാൽ മതി.
നമ്മൾക്കില്ല.
ഞാൻ അരപ്പിട്ട് കൊടുക്കാട്ടാ.
എൻ്റെ ഫേവറേറ്റ് കറിയാ
ഏത്
ഇത്.
മത്തൻ കഴിക്കാത്തവരും കഴിക്കോട്ടാ. ഒന്ന് തിളക്കട്ടെ.
ഉം.
തിളച്ചു വിട്ടാ നമ്മുടെ കറി. ഇനി ഒന്ന് താളിച്ചൊഴിക്കുക, ഇത്രയേ ഉള്ളൂ.
ഉം.
വളരെ സിമ്പിളാണ്. ചൂടാവട്ടെ കേട്ടോ ചീഞ്ചട്ടി. കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. ഒന്ന് ചൂടാവട്ടെ ചട്ടി. കുറച്ച് കടുക്, രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. സൂപ്പർ മത്തൻ കറി കേട്ടോ. കണ്ട, വളരെ സിമ്പിളായിട്ട്. ഞാൻ ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കട്ടെ കേട്ടോ. ചോറ് ഊറ്റാണ് കേട്ടോ. അച്ഛൻ ഉരുളക്കിഴങ്ങ് ഉപ്പേരിക്ക് അരിയണേ.
ആ, ഉരുളക്കിഴങ്ങ് ഉപ്പേരി വയ്ക്കാം.
ഇത് ഒരു പച്ചക്കറി ആകെ എല്ലാം വാടിയ പോലെ.
ഇത് ഇന്നലെ മാർക്കറ്റ് മുടക്ക്. നമ്മൾ ഇന്ന് രാവിലെ വയ്ക്കുമ്പോൾ ഇന്നാണ് പോയി തട്ടണം.
എന്നിട്ട് കേടൊക്കെ ചെത്തിയിട്ടാണ് കണ്ട.
വേറൊന്നും പറ്റിയില്ല.
എന്താ ഒന്നിനും ആകാലോ ഉരുളക്കിഴങ്ങ്.
പൊതുവെ ഇവിടുന്ന് വാങ്ങണ ഉരുളക്കിഴങ്ങൊന്നും കൊള്ളില്ല.
ഷോ, ഇവിടുത്തെ കടയിൽ മാസങ്ങളോളം കയ്യിൽ കൊണ്ടുവച്ചിട്ടുണ്ടാവും.
അതാണ്
അതാ ഒക്കെ കേടായി.
ഇത് കേടായി.
ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കണ്ട. കുറച്ച് കടുക്, മുളകും കറിവേപ്പില,
ഇനി മൂടി വെക്കാം.
സവാള, മീൻ വരുന്നു.
അതെ അതെ.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് എരിവിരുന്നോട്ടെ. മുളക് പൊടി,
My God.
ഉരുളക്കിഴങ്ങ്
നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞ് നോക്കാം.
വേഗട്ടെ. ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം ഇതിൽ വെള്ളമുണ്ട്.
വേണ്ട.
അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടാ. ഉരുളക്കിഴങ്ങ് ചോറ് തട്ടുണ്ണി ലാവി വറക്കണ ചോറ് ഇതാ. ഇത് മത്തൻ കറി ഉണ്ടെങ്കിൽ തന്നെ സൂപ്പർ. ഇപ്പം എല്ലാവരും വെച്ച് നോക്കാം കേട്ടോ ഒരിക്കലെങ്കിലും. ഇത്ര സിമ്പിളായ മത്തൻ കറി. ഒന്ന് വാ, ഓടി വേഗം കൊണ്ട് പിടിച്ചു.
നല്ല ചൂടാട്ടാ.
ഓളിപ്പോ ഒരുങ്ങി നിൽക്കണ്.
അടുപ്പത്ത് നിന്ന് എടുക്കട്ടെ.
മത്തൻ കൊണ്ട് ഫേവറേറ്റ് ആണ്. അപ്പം ഇന്ന് മത്തൻ കറി ആക്കിയതാ. എന്നുണ്ട്.
സൂപ്പറായിട്ട്.
അപ്പം എല്ലാവരും വെച്ച് നോക്കുക കേട്ടോ, വെക്കാത്തവർ. അപ്പം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്
എല്ലാവർക്കും ചേട്ടാ ബൈ ചെയ്യോ.
എല്ലാവർക്കും ടാറ്റ. ഒന്ന് കൊണ്ടായി ഒന്ന്.